വീണ്ടും വാർത്തകളിലേക്ക്. അസമിലെ പൊതുപരിപാടിയിലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി വിജയം എടുത്തു പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുവനന്തപുരത്ത് ആദ്യമായി ബി ജെ പി മേയറെ നമുക്ക് ലഭിച്ചു. രാജ്യത്ത് ജനങ്ങൾക്ക് ബി ജെ പിയിലുള്ള വിശ്വാസം വർദ്ധിച്ചു വരികയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അസമിൽ രണ്ട് പുതിയ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു.
അസമിലെ കലിയബോറിൽ നടന്ന പൊതുപരിപാടിയിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി നേടിയ ചരിത്ര വിജയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറഞ്ഞത്. തിരുവനന്തപുരത്തിനാദ്യമായി ബി ജെ പി മേയറെ ലഭിച്ചു. രാജ്യത്തെ ജനങ്ങൾക്ക് ബി ജെ പിയിലുള്ള വിശ്വാസം വർദ്ധിച്ചു വരികയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലൊന്നായ മുംബൈയിൽ ബി ജെ പിക്ക് മികച്ച ജനവിധി ലഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
महाराष्ट्र के अधिकतर शहरों की जनता ने बीजेपी को सेवा का अवसर दिया है। साथियों, इससे पहले दूर सुदूर दक्षिण में kerala की जनता ने बीजेपी को बहुत बड़ा समर्थन दिया है। वहां पहली बार बीजेपी का मेयर बना है। kerala की राजधानी तिरुवनंतपुरम में आज बीजेपी।
അസമിൽ രണ്ട് പുതിയ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗുവാഹത്തി റോത്തക്, ദിബ്രുഗഡ് ലക്നൌ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ആറായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി രൂപയുടെ കാസിരംഗ എലിവേറ്റഡ് കോറിഡോർ ഉൾപ്പെടെ വികസന പദ്ധതികളും നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ജനം, ഡൽഹി.